ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബട്ടൺ പാറ്റേണിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നൈറ്റീസിൽ പ്രിന്റഡിൽ നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതും നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണും മേള ഇതിന്റെ പുറയിൽ നിങ്ങൾക്ക് സിമ്പിൾ പ്രിന്റ് തന്നെ കിട്ടുന്നത് ഫുൾ ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ ലെങ് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഹലോ വിവേഴ്സ് എല്ലാവർക്കും സ്വാഗതം അജ്മേറ ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഞാൻ വീഡിയോ കവർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ നൈറ്റീസിന്റെ കലക്ഷൻസ് ഞാൻ നിൽക്കുന്ന തന്നെ നൈറ്റീസിന്റെ കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇവിടെ സെറ്റ് ടു സെറ്റ് നൈറ്റീസ് എല്ലാ തര വെറൈറ്റീസും കിട്ടുന്നത് അറുപത്തൊമ്പത് രൂപ തൊട്ട് നിങ്ങൾക്ക് നൈറ്റീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത് തുടങ്ങുന്ന റേറ്റാണ് ഞാൻ പറയുന്നത് സാമ്പിൾ ഞാൻ ഈ പ്രോഡക്റ്റ് ഞാൻ കാണിക്കാൻ പോകുന്നത് അതിൻ്റെ ഞാൻ റേറ്റ് പറയുന്നില്ല ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാത്തര വെറൈറ്റീസും ഇവിടെ നൈറ്റീസിൻ്റെ സെറ്റ് ടു സെറ്റ് വെച്ചേച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ബിസിനസ്സിന് വേണ്ടിയാണ് എടുക്കേണ്ടി വരുന്നത് ബൾക്ക് ഓർഡേഴ്സിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത് മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത് അപ്പോൾ ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ഒരു ചെറിയൊരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ ഞാൻ പറയുന്നത് ആദ്യമേ നിങ്ങൾ ഒരു പേർ നൈറ്റീസിൻ്റെ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും അതെന്തുവാ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇരുപത്തയ്യായിരം രൂപയ്ക്കും തന്നെ നിങ്ങൾക്ക് നല്ലൊരു കളക്ഷൻസ് ഇവിടെ സെറ്റ് ടു സെറ്റ് കിട്ടാൻ പറ്റും അല്ലെങ്കിൽ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ എന്തുവാ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡാണ് അപ്പം നിങ്ങൾക്ക് ഈസിലി നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട് നൈറ്റീസിൻ്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ നൈറ്റീസിൽ തന്നെ എല്ലാത്തരം ഫാബ്രിക്സിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ലൈക്ര ഫാല് കിട്ടുന്നുണ്ട് ഹോജിരി കോട്ടണിൽ കിട്ടുന്നുണ്ട് പ്യൂർ കോട്ടണിൽ കിട്ടുന്നുണ്ട് അൽഫൈൻ ഫാബ്രിക്കില് കിട്ടുന്നുണ്ട് പ്രീമിയം കളക്ഷൻസ് കിട്ടുന്നുണ്ട് നൈറ്റ് വിയേഴ്സ് കിട്ടുന്നുണ്ട് അപ്പോൾ എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടേഴ്സില് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അപ്പോൾ ഞാൻ ഇന്ന് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിക്കാൻ പോയാൽ ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് കോട്ടൺ നൈറ്റീസിൽ നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി ആണ് കിട്ടുന്നത് ഫ്ലവർ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് ജിപ്പ് പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇത് ഫാൻസി നൈറ്റിയും നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റും നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് കിട്ടുന്ന ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നൈറ്റ് പീസ് കാണിച്ചു തരുന്നത് സിംഗിൾ പീസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല പേഴ്സണൽ യൂസിലും നമ്മൾ ഡീൽ ചെയ്യുന്നില്ല ഇപ്പം നിങ്ങൾക്ക് ഫാൻസി നെക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ റൗണ്ട് നെക്കിൻ്റെ മേളിലും നിങ്ങൾക്ക് നൈറ്റീസിന്റെ കളക്ഷൻസ് കിട്ടുന്നുണ്ട് ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതും നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് അഞ്ച് പീസ് പത്ത് പീസിന്റെ സെറ്റ് കിട്ടുന്നത് ലെങ്ത്തും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇതും കുറച്ചൊരു നല്ലൊരു ഫാൻസി നെക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതിൽ നിങ്ങൾക്ക് സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ സൈസിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതിൽ തന്നെ നിങ്ങൾക്ക് ജംബോ സൈസ് വേണമെങ്കിൽ ജംബോ സൈസസും നമ്മുടെ ഇതിൽ വെറൈറ്റീസ് അവൈലബിൾ ആണ് ഇതിൽ നിങ്ങൾക്ക് ത്രീ ഫോർ നൈറ്റീസ് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് നമ്മുടെ അടുത്ത് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബട്ടൺ പാറ്റേണിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന നൈറ്റീസിൽ പ്രിൻറ്റഡിൽ നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണിൻ്റെ മുകളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതും നിങ്ങൾക്ക് ബട്ടൺ പാറ്റേണിൻ്റെ മേള ഇതിൻ്റെ പുറയിൽ നിങ്ങൾക്ക് സിമ്പിൾ പ്രിന്റ് തന്നെ കിട്ടുന്നത് ഫുൾ ലെങ് നിങ്ങൾക്ക് നോക്കാൻ വേണ്ടി ഫുൾ ലെന്തിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് തരുന്ന വെറൈറ്റി ആ ഐറ്റീസിൻ്റെ കളക്ഷൻസ് വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ ജിപ്പ് പാട്ടേണിൽ തന്നെ നിങ്ങൾക്ക് ഫാൻസി നെക്കിന് മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ഇതും നിങ്ങൾക്ക് പ്രിൻ്റഡ് വെറൈറ്റി കിട്ടുന്നത് കിട്ടുന്നത് എല്ലാത്തരം വെറൈറ്റീസിലും നമ്മൾ എന്താ പറയുന്ന ഗ്യാരണ്ടി തരുന്നുണ്ട് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ഇത് കോട്ടൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴുകിയാൽ മാഞ്ഞൊന്നും പോകത്തില്ല അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി വരുന്നുണ്ട് ആറ് മാസത്തെ നമ്മൾ ഗ്യാരണ്ടി ഗ്യാരന്റി ഏതെങ്കിലും ഡാമേജ് പീസ് നിങ്ങൾക്ക് ഇറങ്ങിയാൽ അതും നിങ്ങൾക്ക് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് പുതിയതായിട്ട് വരുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് നമ്മൾ അയച്ചുതരുന്നുണ്ട് സെറ്റ് ടു സെറ്റ് അപ്പം നിങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്യാം ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ വീട്ടിരുന്ന് ഓർഡർ ചെയ്യുക വീഡിയോ കോൾ വഴി നിങ്ങൾ ഓർഡർ ചെയ്യുക ഇപ്പം നിവിടുന്ന് ഇവിടുന്ന് ട്രാൻസ്പോർട്ട് വഴിയാണ് നിങ്ങൾക്ക് പാർസൽ ഇവിടുന്ന് അയച്ചു തരുന്നത് അവിടെ എത്താൻ തന്നെ ഒരു ഏഴല്ലെങ്കിൽ എട്ട് ദിവസം എടുക്കുന്നത് മിനിമം ഒരു ഏഴല്ലെങ്കിൽ എട്ട് ദിവസം എടുക്കുന്നത് ഇവിടുന്ന് നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രാൻസ്പോർട്ടിൽ പാർസൽ അയച്ചു തന്നത് അതുകൊണ്ട് നിങ്ങൾക്ക് പാർസൽ ചാർജ് അവിടെ കൊടുക്കേണ്ടി വരുന്നത് എന്തേലും നിങ്ങളുടെ നടക്ക് നിങ്ങളുടെ ട്രക്കിൽ എന്തെങ്കിലും പറ്റിയാലും നമ്മുടെ ഇവിടുന്ന് പാർസൽ പുതിയതായിട്ട് അയച്ചു തരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഫണ്ടും കിട്ടുന്നുണ്ട് രണ്ടിൻ്റെ ഓപ്ഷൻസ് ഉണ്ട് ഞാൻ വേറെ ഒരു ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഫാൻസിയിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഒരു വശത്ത് വേറൊരു പ്രിൻ്റാ വേറെ ഒരു വശത്ത് നിങ്ങൾക്ക് ഒരു ഫ്ലോറൽ പ്രിൻറ്റിനും മേളം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് ബട്ടൺ പാറ്റേണിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഇതും നിങ്ങൾക്ക് ഫ്രീ സൈസസിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഇതിന്റെ വെറൈറ്റീസ് കിട്ടുന്ന നൈറ്റിസി തന്നെ പലതര കളക്ഷൻസ് ഉണ്ട് പലതര വെറൈറ്റീസ് ഉണ്ട് നിങ്ങൾക്ക് ഫാൻസി നൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി നൈറ്റിയിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ കിട്ടുന്നുണ്ട് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും മേളിൽ നിങ്ങൾക്ക് നല്ലൊരു എംബ്രോയിഡറി വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചിരിക്കുന്ന നൈറ്റി തന്നെ പോക്കറ്റ് ടൈപ്പ് ഐറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഇപ്പോഴത്തെ ജനറേഷ ഇപ്പോഴത്തെ നമ്മൾ എന്തോ പറയുന്നത് നമ്മളുടെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന വെറൈറ്റീസ് ആണ് ഐ ടി തന്നെ ഇതുപോലത്തെ കളക്ഷൻസ് എല്ലാ തര വെറൈറ്റീസും കിട്ടുന്നുണ്ട് എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും എല്ലാ തരം പ്രിന്റഡ് വെറൈറ്റീസ് ഉണ്ട് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റാണ് കിട്ടുന്നത് വെറൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ സെറ്റ് വൈസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് ഇതുപോലത്തെ നിങ്ങൾക്ക് പാക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് അപ്പോൾ കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുള്ളു ആയിരം കണക്കിൽ നമ്മുടെ അതിൽ വെറൈറ്റീസ് ഉണ്ട് അപ്പോൾ വെറൈറ്റീസ് ഡിസൈൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ അടുത്ത നമ്പർ ഇടുന്നുണ്ട് ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വരും കോൺടാക്ട് ചെയ്യേണ്ടത് ഞാൻ വീണ്ടും പറയുന്നു നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങൾ പിക്കപ്പും ചെയ്യുന്നുണ്ട് സൂറേഷൻ ഡ്രോപ്പും ചെയ്യുന്നുണ്ട് അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഐ ടിസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും പുതിയ വീഡിയോ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം അതുവരിക്കും ബൈ